കിരൺ, ഒപ്പം തന്നെ ഈ ഹൈറിച്ച് ഓൺലൈൻ തട്ടിപ്പ് കേസ്, അതിൽ മുൻകൂർ ജാമ്യാപേക്ഷ പ്രതികൾ സമർപ്പിച്ചു എന്നറിയാൻ സാധിക്കുന്നുണ്ടല്ലോ. KD Prathapan, ഭാര്യ ശ്രീന പ്രതാപൻ എന്നിവരാണ് കോടതിയെ സമീപിച്ച് എറണാകുളം PMLA കോടതിയിൽ ഹർജി നൽകിയതും. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്താണ്?
ലക്ഷ്മി, ഹൈറിച്ച് ഓൺലൈൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട നിലവിൽ ED അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പ്രതികളാണ് ഇന്ന് കോടതിക്ക് മുന്നിൽ ഹാജരായി കോടതിക്ക് മുന്നിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നത്. തൃശൂർ സ്വദേശികളായിട്ടുള്ള KD പ്രതാപനും ഇയാളുടെ ഭാര്യ ശ്രീന പ്രതാപനുമാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവരുടെ സ്ഥാപനങ്ങളിലും ഈ ഹൈറിച്ചിന്റെ ഓൺലൈൻ ഒപ്പം ഇതിന്റെ ചില ഔട്ട്ലെറ്റുകളിലെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം ED പരിശോധന നടത്തിയിരുന്നു. ഈ പരിശോധനയ്ക്ക് തൊട്ടു മുമ്പാണ് ഇവർ ഒളിവിലേക്ക് പോകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ, അതായത് ED ഇവരെ അന്വേഷിച്ച് നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇവർ മുൻകൂർ ജാമ്യാപേക്ഷയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. നേരത്തെ ഇവർക്കെതിരായിട്ട് ഫെമ നിയമങ്ങളുടെ ലംഘനമടക്കമുള്ള കാര്യങ്ങൾ ED കണ്ടെത്തിയിരുന്നു. ഇതിന്റെ ഈ നിയമങ്ങൾ കൂടി ചുമത്തിക്കൊണ്ട് ഇവർക്കെതിരായിട്ടുള്ള അന്വേഷണം വ്യാപിക്കാൻ ഒരുങ്ങുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഈ പ്രതികൾ കോടതിയിൽ സമീപിച്ചിരിക്കുന്നത്. ലക്ഷ്മി,
പക്ഷേ ഈ ഹൈറിച്ച് ഉടമകൾ ED വരുന്നതിന് മുൻപ് രക്ഷപ്പെട്ടു അങ്ങനെ പ്രതീതി, അങ്ങനെ മാറി നിൽക്കുന്ന ഒരു പ്രതീതി, അതിനുശേഷം മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയെങ്കിലും ഈ ഫെമ കേസിലടക്കം കുടുങ്ങുന്ന ഒരു പശ്ചാത്തലം ഒരുപക്ഷെ മുൻകൂർ ജാമ്യാപേക്ഷയും കിട്ടാതിരിക്കാനുള്ളൊരു സാഹചര്യമല്ലേ കിരൺ കൂടുതലായി ഉള്ളത്? ഇവർ ഈ നടത്തിയ തട്ടിപ്പിന്റെ ഗൗരവം അതിനെക്കുറിച്ച് നമ്മൾ അങ്ങനെ വിലയിരുത്തുമ്പോൾ.
വലിയൊരു തട്ടിപ്പ് തന്നെയാണ് ഇവർ നടത്തിയിരുന്നത് എന്ന് തന്നെയാണ് EDയുടെ പ്രാഥമികമായ അന്വേഷണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് വലിയ ഒരു തുകയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. മാത്രവുമല്ല ഇവർ ഈ സൈറ്റിൽ എല്ലാം അടക്കം തന്നെ, അതായത് ഇവർ ഓൺലൈൻ വഴി ഈ സാധനങ്ങൾ വിറ്റിരുന്ന ഈ സൈറ്റിലടക്കം വലിയ ക്രമക്കേടുകൾ നടത്തിയാണ് ഇവർ ആളുകളെ ഇതിലേക്ക് ആകർഷിച്ചിരുന്നത്. ഇത്തരത്തിൽ വ്യാജമായിട്ടുള്ള IDകൾ ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട് എന്നടക്കമുള്ള കണ്ടെത്തലുകൾ നടന്നിരുന്നു. മാത്രവുമല്ല ഈ ഫെമ നിയമങ്ങളുടെ ലംഘനം കൂടി ഇവർക്കെതിരായിട്ട് ഉണ്ട് എന്നുള്ളൊരു കാര്യം തന്നെയാണ് ED പ്രാഥമികമായിട്ട് അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. ഏതായാലും ഈ വകുപ്പുകളൊക്കെ എല്ലാം തന്നെ ചുമത്താൻ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഈ അന്വേഷണത്തിന്റെ ഇവരുടെ ഈ ഔട്ട്ലെറ്റുകളിലടക്കം പരിശോധന നടക്കുന്നത്. ഇന്നലെ ഈ പരിശോധനയ്ക്ക് വേണ്ടി ED എത്തുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഇവർ കടന്നു കളയുന്നതായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഇവരെ കൂടുതലായി തന്നെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ ഇവരിൽ നിന്ന് നേരിട്ട് ഒന്നും വിവരങ്ങൾ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് സ്വാഭാവികമായി തന്നെ ഇവർ മുൻകൂർ ജാമ്യാപേക്ഷയുമായി വരുന്ന സാഹചര്യത്തിൽ ED ഏതായാലും ഇതിനെ എതിർക്കും. ഏതായാലും ഇവർക്കിനി മുൻകൂർ ജാമ്യം ലഭിക്കുമോ എന്നുള്ളത് തന്നെയാണ് കണ്ടറിയേണ്ടത്.
കിരൺ, കാരണം ഈ തൃശൂർ കോടതിയിൽ പോലീസ് നൽകിയിരിക്കുന്ന റിപ്പോർട്ടിലും പറഞ്ഞിട്ടുള്ളത് ഒരു പക്ഷേ കേരളം കണ്ടുള്ള ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പാകും, മാത്രമല്ല ക്രിപ്റ്റോ കറൻസി ഉൾപ്പെടെ അനുബന്ധ സ്ഥാപനങ്ങൾ ഇവർക്കുണ്ട് എന്നുള്ളതാണല്ലോ.
ഏതായാലും അടുത്ത ദിവസം തന്നെ
എന്തായാലും ഇവർക്ക് വേണ്ടി സംസ്ഥാന വ്യാപകമായി വലവിരിക്കാൻ പോലീസിനോട് ED ആവശ്യപ്പെട്ട സാഹചര്യമുണ്ട്. പോലീസിന്റെ അന്വേഷണം എങ്ങനെ നീങ്ങുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്? ഇവർ ഈ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ച സാഹചര്യത്തിലും പോലീസ് ഇവർക്കായി എത്രത്തോളം കരുതലോടെ അന്വേഷണം നടത്തുന്നു, അങ്ങനെയുള്ള സൂചനകളാണ് കിട്ടുന്നത് കിരൺ.
ലക്ഷ്മി, നേരത്തെ ഇവരെ കാണാതായതിന് തൊട്ടു പിന്നാലെ, ഇവർ ഒളിവിൽ പോയതിന് തൊട്ടു പിന്നാലെ തന്നെ ഇവരെ കുറിച്ച് അന്വേഷിച്ച് ഇവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം ED പോലീസിന് നൽകിയിരുന്നു. ഏതായാലും പോലീസ് അന്വേഷണം നടക്കുന്നു, പുരോഗമിക്കുന്നു എന്ന് തന്നെ മാത്രമാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും വലിയൊരു സാമ്പത്തിക തട്ടിപ്പ് തന്നെയാണ് ഇരുവരും ചേർന്ന് നടത്തിയിരുന്നത്. ഈ KD പ്രതാപനും ഇയാളുടെ ഭാര്യയായിട്ടുള്ള ശ്രീന പ്രതാപനും, ഇവർ ഈ സ്ത്രീ, അതായത് ഈ ശ്രീന പ്രതാപനാണ് ഈ സ്ഥാപനത്തിന്റെ CEO അടക്കമായിരുന്നത്. ഏതായാലും ഇവർ നേരിട്ട് തന്നെ ഈ തട്ടിപ്പുകളിൽ ഇവർ ഉൾപ്പെട്ടിരുന്നു. ഈ വലിയൊരു സാമ്പത്തിക ക്രമക്കേട് ഇവർക്കെതിരായിട്ട് ആരോപിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ഏതായാലും ഇവരെ നേരിട്ട് ഇനി ഇവരെ കണ്ടെത്തി തന്നെ ഇവരിൽ നിന്ന് തന്നെ വിവരങ്ങൾ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഏതായാലും ഇവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പോലീസ് നടപടികളും പുരോഗമിക്കുകയാണ്. ലക്ഷ്മി.
യെസ്, കിരണാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.